أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون. تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون. فلا تعلم نفس ما أخفي لهم من قرة أعين ما أخفي لهم من قرة أعين جزاء بما كانوا يعملون. بسم الله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഭവനങ്ങളിലിരുന്ന് അള്ളാഹുവിൻ്റെ കലാമിനെ വായിക്കുകയും അത് കേൾക്കുകയുമൊക്കെ ചെയ്യുന്ന നമുക്ക് ഓരോരുത്തർക്കും എല്ലാവിധ നന്മകളും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, നല്ല പ്രതിഫലം നൽകട്ടെ, ആമീൻ. നമ്മളൊക്കെ ഒരുപാട് കേട്ട, എപ്പോഴും അല്ലേ ആയത്ത് കേൾക്കുമ്പോൾ സുജൂദ് ചെയ്യുന്ന സൂറത്ത് സജദയുടെ ആ സജദ എന്നുള്ള പേരിന് അന്വർത്ഥമാക്കുന്ന ഒരായത്താണ് പതിനഞ്ചാമത്തെ ഈ ഒരായത്ത്. ഈ ആയത്ത് സുജൂദിൻ്റെ തിലാവത്ത് അല്ലെ തിലാവത്തിൻ്റെ സുജൂദ് പലപ്പോഴും നമ്മൾ നിർവഹിക്കുമ്പോൾ ആ ആയത്തിൽ അള്ളാഹു പറയുന്ന കാര്യം എന്താണ് എന്നുള്ളത് ഭൂരിഭാഗം ആളുകളും എന്ത് ചെയ്യാറില്ല, മനസ്സിലാക്കാറില്ല. പക്ഷെ ആ ആയ ആയത്തിൻ്റെ ആഴവും ആ ആയത്തിൻ്റെ സൗന്ദര്യവും അതിൻ്റെ അർത്ഥവിശാലതയും ഒരു പക്ഷേ അറിയാതെ നമുക്ക് സുജൂദ് ചെയ്യാൻ തോന്നിക്കുമാർ എന്ത് ചെയ്യും, അത് നമ്മളെ മനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ സുജൂദിൻ്റെ തിലാവത്തിൻ്റെ സുജൂദ് മാത്രമല്ല, വേറെ തിലാവത്തിൻ്റെ ഭാഗത്ത് സുജൂദായി കടന്നു വന്ന് വേറെ ഏതൊരു ആയത്തെടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആശയത്തിൻ്റെ വിശാലത കാണുമ്പോൾ, അള്ളാഹ് പറഞ്ഞു വെച്ച ആ സംസാരത്തിൻ്റെ ഗൗരവം കേൾക്കുമ്പോൾ അള്ളാഹുലേക്ക് സുജൂദ് ചെയ്യാൻ ഏതൊരു മനുഷ്യ മനസ്സും കൊതിച്ചു പോകും. അത്രമാത്രം അള്ളാഹുവിൻ്റെ കലാം സ്വാധീനിക്കുന്നതാണ്. അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മളെ നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളോട് ഇന്നമാ യുഅ്മിനു ബി ആയാതിന അല്ലദീന ഇദാ ദുക്കിറു ബിഹാ ഖർറു സുജ്ജദ.
അള്ളാഹു പറയണം, അള്ളാഹുവിൽ വിശ്വസിച്ച, അള്ളാഹുവിൻ്റെ കലാമിനെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെയും വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളെ സംബന്ധിച്ചാണ് റബ്ബിൻ്റെ സംസാരം. മുഅ്മിനീങ്ങൾ എന്ന് പറയുമ്പോൾ വേറെ ആരെയും ആലോചിക്കണ്ട, നമ്മൾ നമ്മളെ മനസ്സിനെ അല്ലെ, നമ്മൾ നമ്മളെ സംബന്ധിച്ചൊന്ന് ആലോചിക്കുക ഈ ആയത്തുകളിലൂടെ. ഇന്നമാ യുഅ്മിനു ബി ആയാതിന, നമ്മുടെ ആയത്തുകളിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ്. അഥവാ അവർ മാത്രം, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരാരാൻ? അല്ലദീന ഇദാ ദുക്കിറു ബിഹാ, അള്ളാഹുവിൻ്റെ ആയത്തുകളെ പറ്റി അവരോട് പറയപ്പെട്ടാൽ, അവരിങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചാൽ, ചിന്തിച്ചാൽ. ദക്കറ യുദക്കിർ എന്ന് പറഞ്ഞാൽ ശരിക്കർത്ഥം ഓർമ്മിപ്പിക്കുക, ഒരു കാര്യത്തെ സംബന്ധിച്ച് എന്ത് ചെയ്യുക, ചിന്തിപ്പിക്കുക എന്നൊക്കെയാണ്. നമ്മൾ തദ്കിറ എന്നൊക്കെ ഉപയോഗിക്കാറുണ്ട് പല വിജ്ഞാന സദസ്സുകൾക്കും. നമ്മളങ്ങനെ പരലോകത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കുന്ന അല്ലേ, ഈമാനെ വല്ലാതെ പുതുപ്പി പുതുക്കുന്ന. ഇവിടെ ഇതാ ദുക്കിറു ബിഹ, ബിഹ എന്ന് പറഞ്ഞാൽ ബിൽ ആയാത്ത്, അള്ളാന്റെ ആയത്തുകളിൽ. ആയാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ, ആയത്തും ജം ആണ് ആയാത്ത്, ദൃഷ്ടാന്തങ്ങൾ എന്നർത്ഥമുണ്ട്. ഖുർആന്റെ ആയത്ത് അല്ലേ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ സൂക്തങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ തെളിവുകൾ എന്നുള്ളതിന് ആയത്തുകൾ ഉപയോഗിക്കാറുണ്ട്, തെളിവ്. ഉം അങ്ങനെ പല അർത്ഥങ്ങളിൽ ഓരോ സന്ദർഭത്തിനനുസരിച്ച് അതിന്റെ ആശയങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ അർത്ഥങ്ങളെ മനസ്സിലാക്കാം. ഇവിടെ അള്ളാഹുവിന്റെ ആയത്തുകൾ, അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്തങ്ങൾ അല്ലെ, വിശുദ്ധ ഖുർആനൊക്കെ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. പ്രപഞ്ചങ്ങളിലെ ഓരോ അല്ലെ ഒരു മുട്ടുസൂചി പോലും മഹാ അത്ഭുതമാണ്, അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ്. ഇണകളായി സൃഷ്ടിച്ചു എന്നുള്ളതും അള്ളാഹു അവന്റെ ആയത്തുകളെ എണ്ണി പറഞ്ഞു. വമിൻ ആയാതി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അങ്ങനെ ഒരുപാട് ആയത്തുകൾ അള്ളാഹു പറഞ്ഞു. ആ ആയത്തുകളിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങളുടെ പ്രത്യേകത, ആയത്തുകൾ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ ഖർറു സുജ്ജദ, അവർ സാഷ്ടാംഗരായി എന്ത് ചെയ്യും, തലകുത്തി അള്ളാഹുവിന് സുജൂദ് ചെയ്യും. ഖർറു സുജ്ജദ, ഖർറ യഖിറു എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ ചാഞ്ഞു വീഴുന്നതിനാണ് ഉപയോഗിക്കുക. യഖിറൂന ലദ്ഖാൻ, താട കുത്തി വീഴുന്നതിന് അറബികൾ ഉപയോഗിക്കാറുണ്ട്. അത് ഖർറു സുജ്ജദ, അവര് സുജൂദിൽ എന്ത് ചെയ്യും, അള്ളാഹുവിലേക്ക് ഇങ്ങനെ കീഴൊതുങ്ങി വീഴുന്നവരായിരിക്കുമെന്നാണ് അർത്ഥം. അള്ളാന്റെ ആയത്തിൽ ഏതൊരു ആയത്ത് കണ്ട ഞാൻ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് സുജൂദ് ചെയ്യാൻ തോന്നുന്നു. അള്ളാഹു വെറുതെ പടച്ചതല്ല. മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക് എന്ന് പറയില്ലേ അവര് സത്യവിശ്വാസികൾ പറയുന്നത്, റബ്ബേ ഇതൊന്നും നീ വെറുതെ പടച്ചതല്ല, നീ എത്ര പരിശുദ്ധൻ എന്ന് പറഞ്ഞ് റബ്ബിന് സുജൂദ് ചെയ്യുന്നവരാണ്. സുജ്ജദ് എന്ന് പറഞ്ഞാൽ സാജിദ് എന്ന് പറഞ്ഞാൽ സാജിദ് സുജൂദ് ചെയ്യുന്നവൻ. സാജിദ് ജമ സാജിദു എന്ന് ഉപയോഗിക്കാറുണ്ട്, അതിന്റെ ജമ മുദക്കർ സാലിം. പക്ഷെ സുജ്ജദ് എന്നുള്ളതും പറയും. അൽ വസനാണ്, കസറത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ധാരാളം ആളുകൾ എന്ത് ചെയ്യുന്നു, ധാരാളം മനുഷ്യർ അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്നു. മനുഷ്യർ മാത്രം. സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹ് പറഞ്ഞു അല്ലേ, ആകാശഭൂമികളിലുള്ള സർവവും, ആകാശഭൂമികളിലുള്ള ചന്ദ്രനും അതുപോലെ തന്നെ സൂര്യനും ഒക്കെ എന്ത് ചെയ്യുന്നു, അള്ളാഹുവിന് സുജൂദ്. അലം തറ അന്നല്ലാഹ അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശജറു വദ്ദവാബ് വകസീറും മിനൻ നാസ്. അത് പറയാണ് കുറേ മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരെ കൂട്ടത്തിൽ നമ്മളുണ്ട്. ഭയങ്കര അള്ളാന്റെ ആയത്ത് ഓതി നിങ്ങൾ എന്തൊക്കെ, അലം തറ നബിയെ നീ കണ്ടിട്ടില്ലേ, നീ ആലോചിച്ചിട്ടില്ലേ, ചിന്തിച്ചിട്ടില്ലേ, അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൽ വൽ അർദ്, ആകാശങ്ങളിലുള്ളവയും ഭൂമിയിലുള്ളതും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. അതാരാ? മലക്കുകളെ, കാലങ്ങളോളം സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന മലക്കുകൾ അല്ലെ? അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാ നമുക്ക് കാണാൻ പറ്റാത്ത ജീവജാലങ്ങൾ അള്ളാഹുവിന് എന്ത് ചെയ്യുന്നു? സുജൂദ് ചെയ്യുന്നു. മൻ ഫിസ് സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞ് വശംസു വൽ ഖമറു വന്നുജൂം. വശംസു എന്ന് പറഞ്ഞാൽ സൂര്യൻ. നബിയുടെ ഒരു ഹദീസിൽ കാണാം അല്ലെ? ഇത് എവിടുക്ക അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അബൂ അബൂദറിനോട് റസൂലുള്ള ചോദിക്കുക, ഈ സൂര്യ ഈ സൂര്യൻ പോകുന്നത് എവിടേക്കാണെന്ന് നിനക്കറിയുമോ? അപ്പൊ അള്ളാഹുവിന്റെ റസൂലിനോട് അബൂ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല റസൂൽ, അള്ളാഹു റസൂലുഹു അഅലം. റസൂലുള്ള പറഞ്ഞു കൊടുക്കാൻ, അള്ളാഹുവിന്റെ അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യാൻ പോവുകയാണെന്നാണ്. അർശിന്റെ ചുവട്ടിൽ എല്ലാ ദിവസവും സുജൂദ് ചെയ്യുന്ന സൂര്യൻ എന്നുള്ള നിലക്കാണ് അള്ളാഹു അതിനെ പരിചയപ്പെടാ റസൂൽ അതിനെ വിശദീകരിച്ചത്. നമുക്ക് അതിന്റെ കൈഫിയത്ത് അറിയില്ല, അതിന്റെ രൂപവും അതിന്റെ ഭാവവും അറിയില്ല. പക്ഷെ റസൂലുള്ള പറഞ്ഞു, സത്യമാ, സത്യസന്ധരിൽ ഏറ്റവും വലിയ സത്യസന്ധ റസൂലുള്ള പറയാൻ വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാൽ. അപ്പൊ പറയുന്നു ചന്ദ്രനും നക്ഷത്രങ്ങളും വൽ ജിബാലു പർവ്വതങ്ങളും വൽ വൽ ജിബാലു വദ്ദവാബ് ജന്തുക്കൾ ജീവജാലങ്ങളും വകസീറും മിനന്നാസ് ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ, മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അല്ലാഹ് പറയാൻ സുജൂദ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയാൽ വല്ലാത്ത നിയമത്താൻ. ചില പണ്ഡിതന്മാരൊക്കെ പറയും, അള്ളാഹു സുജൂദ് ചെയ്യുന്ന ഒരു സാജിദിന് അള്ളാഹു കൊടുക്കുന്ന അനുഗ്രഹം എന്താണെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അവൻ അവൻ്റെ തല അവൻ കുത്തിയ ഇടത്ത് നിന്ന് ഒരിക്കലും ഉയർത്തുമായിരുന്നില്ല. അതിങ്ങനെ വന്ന് മൂടിക്കൊണ്ടിരിക്കണതിന്റെ കൂലി മനസ്സിലായിരുന്നെങ്കിൽ, അള്ളാഹു നൽകുന്ന പരിഗണന തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ അള്ളാഹു സാജിദീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. ഇവിടെ സുജ്ജദ് എന്ന് പറഞ്ഞ ഫുഅൽ വസനാൻ അഥവാ കെസറത്തിനെ സൂചിപ്പിക്കും. ധാരാളം മനുഷ്യർ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. അള്ളാഹുവെ നിന്റെ സാജിദീങ്ങൾ നമ്മൾ ഉറപ്പിച്ചു നിർത്തണേ. വസബ്ബഹു ബിഹംദി റബ്ബിഹിം, റബ്ബ് പറയുന്നു അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവരിങ്ങനെ തസ്ബീഹ് പറയുന്നവരുമാണ്. അള്ളാഹുവിന്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്ന ആളുകൾ സബ്ബഹു, എന്താ സബ്ബഹു? സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. എന്താ തസ്ബീഹ്? നമ്മൾ തസ്ബീഹ് മാലയാണ് എല്ലാവർക്കും ആദ്യം ഓർമ്മ വരിക. തസ്ബീഹ് എന്ന വാക്കിന്റെ അർത്ഥം അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തുക, അള്ളാഹുവിനൊരു ന്യൂനതയുമില്ല, അള്ളാഹുവിനൊരു കുറ്റവുമില്ല എന്ന് ഉറപ്പിച്ച് പറയലാണ് തസ്ബീഹ്. സുബ്ഹാൻ അള്ളാഹുവിന് എത്ര പരിശുദ്ധൻ. ലോകത്ത് ഒരുപാട് ആളുകൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നു. സുബ്ഹാൻ അള്ളാഹി അമ്മ യുശ്രിക്കൂൻ, അവർ പങ്കു ചേർക്കുന്നതിൽ അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിന്റെ മുലൂക്കിയത്ത്, അള്ളാഹുവിന്റെ മുലുക്കിലോ അള്ളാഹുവിന്റെ ഇസ്സത്തിനോ ഒരു കുറവും എന്ത് ചെയ്യുന്നില്ല അള്ളാഹുവിൽ പങ്കു ചേർക്കപ്പെടുന്നതിനാൽ നടക്കും. പക്ഷെ റബ്ബ് പറഞ്ഞു ലാ തുശ്രിക്കു ബിഹി ഷൈഅ, ഒന്നിൽ ഒന്നിനെയും നിങ്ങൾ എനിക്ക് പങ്കു പങ്കു ചേർക്കരുത് എന്നുള്ള പറഞ്ഞു. വേറെ ചില ആൾക്കാർ പറഞ്ഞു അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്ന് പറഞ്ഞു ചില ആയത്തുകളിൽ അല്ലേ? അപ്പൊ അള്ളാഹ് പറഞ്ഞത് എന്താ? സുബ്ഹാൻ അള്ളാഹ്, അള്ളാഹു എത്ര പരിശുദ്ധൻ. ലം യത്തഖിദു വലദ, അവനൊരു കുട്ടിയെയും എന്ത് ചെയ്തിട്ടില്ല, സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അള്ളാഹുവിനെ കുറ്റങ്ങൾ ഇങ്ങനെ ചേർത്ത് പറഞ്ഞ കുറെ ആളുകളുടെ വാദം വിശുദ്ധ ഖുർആനിൽ കാണാം. അതിനോടൊപ്പം അള്ളാഹ് ചേർത്ത് പറഞ്ഞൊരു വാക്കാണ് സുബ്ഹാൻ അള്ളാഹ്, അള്ളാഹു എത്ര പരിശുദ്ധ, ഒരു ന്യൂനതയും ഒരു കുറ്റവും ഒരു കുറവുമില്ലാത്തവൻ. അതാണ് റസൂലുള്ള പറഞ്ഞത്, ഒരു ദിവസം സുബ്ഹാൻ അള്ളാഹ് എന്ന് ഒരാൾ നൂറ് തവണ ചൊല്ലിയാൽ കടലിലെ നുരയോളം തിന്മകളുണ്ടെങ്കിലും അള്ളാഹു അതെന്ത് ചെയ്യും? മായ്ച്ചു കൊടുക്കുന്നതാണ്. അള്ളാഹിനെ സുബ്ഹാനല്ലാഹ്, അള്ളാഹിനെ പരിശുദ്ധപ്പെടുത്താൻ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അത് മനസ്സുകൊണ്ട് ഇതിങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പറഞ്ഞു നിസ്കാരം അല്ലേ, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, ചിലപ്പോൾ എണ്ണം തന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല ചില ആളുകൾ. പക്ഷെ അതിനെ ആ സൂക്ഷ്മതയിൽ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന ആ അനുഗ്രഹം എത്രയാണ്, അള്ളാഹുവിൻ്റെ അടുത്തുള്ള നമ്മളെ സ്ഥാനം എത്രയാണ്. ഇവിടെ മുഅ്മിനീങ്ങളെ പറ്റി പറയാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അവൻ്റെ ആയത്തുകളെ കേൾക്കുമ്പോൾ സുജൂദ് ചെയ്യുന്ന അവർ സബ്ബഹു, അവർ തസ്ബീഹ് ചൊല്ലുന്നവരാണ്. ബിഹംദി റബ്ബിഹിം, എന്തിനാ അവർ തസ്ബീഹ് ചെയ്യുന്നത്? ബിഹംദി റബ്ബിഹിം, അവരുടെ രക്ഷിതാവിനെ സ്തുതിച്ചുകൊണ്ട് അൽഹംദുലില്ലാ സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്നവർ പറയുന്നവരാണ്. എന്നിട്ട് അവരുടെ ഒരു പ്രത്യേകതയും കൂടി പറഞ്ഞു, വഹും ലാ യസ്തക്ബിറൂൻ, അവർ ഒരു അഹങ്കാരവുമില്ലാത്തവർ, അഹന്തയില്ലാത്ത, ഗർവില്ലാത്തവർ. കിബിർ എന്നറിയും. ഇത് കിബിർ വലിയവനാണ് എന്ന ചിന്ത. അൽ കിബറു ബത്റുൽ ഹഖ് വഗംതുന്നാസ്, റസൂലുള്ളാഹി പറഞ്ഞു, സത്യത്തെ നിഷേധിക്കലും ആളുകളെ കൊച്ചാക്കലും അതാണ് കിബിർ എന്നാണ്. സത്യത്തെ നിഷേധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹക്കിനൊരിക്കലും അയാൾ പുലുകൂല. ആരൊക്കെ ഹക്ക് ബോധ്യപ്പെടുത്തി കൊടുത്താലും അയാളുടെ അഹങ്കാരം എന്ത് ചെയ്യൂല, അതിനെ അംഗീകരിക്കൂല. മാത്രമല്ല അത് പറഞ്ഞു കൊടുത്ത ആളുകൾ എന്ത് ചെയ്യും, കൊച്ചാക്കി കാണിക്കുമ്പോ ബത്തുറുൽ ഹഖി വഗംതുന്നാസ്, ജനങ്ങളെ നിസ്സാരമായി കാണും. ഇത് കിബിറാണെന്ന് പറഞ്ഞു. ഒരു അണുമണിത്തൂക്കം കിബിർ ഉണ്ടായാൽ അയാൾ സ്വർഗത്തിൽ കടക്കൂല എന്ന് പറഞ്ഞു. മൻകാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബർ ലലാ യദ്ഖുലുൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന്. എന്നാ വേറൊരു കാര്യം അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഒരാളുടെ മനസ്സിൽ അണുമണിത്തൂക്കം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടോ, ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാന്നും പറഞ്ഞു. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉള്ളവന്റെ ഹൃദയത്തിൽ എന്ത് ചെയ്യൂല, ഒരു കിബിർ കയറാൻ പാടില്ല, കിബിർ ഉണ്ടാവൂല. അവൻ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യും, അള്ളാഹുവിന്റെ ആയത്തുകൾ എല്ലാ കാര്യങ്ങളിലും അവൻ എളിമയോടെ വിനയത്തോടെ താഴ്മയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കി ജീവിക്കുന്നവനാണ്. സുജൂദ് ചെയ്യാൻ പറഞ്ഞവരുടെ മനസ്സിൽ എന്തുണ്ടാവൂല, കിബിർ ഉണ്ടാവൂല എന്നാണ്. സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹ് ഒരാളോട് പറഞ്ഞു സുജൂദ്, അപ്പൊ അയാൾ എന്ത് ചെയ്തില്ല, സുജൂദ് ചെയ്തില്ല. ലം യകും മിനശ് സാജിദീൻ, അയാൾ സുജൂദ് ചെയ്യുവരിൽ പെട്ടില്ല. ആരെ? ഇബ്ലീസാൻ. ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക്, അല്ലെ, ഇബ്ലീസിനോട് ചോദിക്കാൻ, നിന്നോട് സുജൂദ് ചെയ്യാൻ വേണ്ടി പറഞ്ഞല്ലോ, സുജൂദിൽ നിന്ന് നിന്നെ തടഞ്ഞതെന്താണ് ഇബ്ലീസേ? ശൈത്താനോട് അള്ളാഹ് ചോദിക്കാൻ, ഖാല മാ മനഅക അല്ലാ തസ്ജുദ ഇദ് അമർതുക്, ഞാൻ നിന്നോട് കൽപ്പിച്ചതാണ്. അപ്പൊ എന്താ പറഞ്ഞത്? ഖാല അന ഖൈറും മിൻ, ഞാൻ ആദമിനെക്കാളും ഖൈറാൻ. ആദമിനെ കൊച്ചാക്കി അല്ലേ, ഞാൻ ആദമിനെക്കാളും ഖൈറാൻ. എന്താ കാരണം? ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ, നീ എന്നെ പടച്ചത് നാറിൽ നിന്നാൻ, അവനെ പടച്ചത് മണ്ണാങ്കട്ടയിൽ നിന്നാ, മണ്ണിൽ നിന്നാൻ. ഞാൻ അവനെ സുജൂദ് ചെയ്യേ ഇല്ല എന്നാൻ. തിലാവത്തിന്റെ സുജൂദ്, തിലാവത്തിന്റെ സുജൂദ് വരുന്ന സമയത്ത് ഒരാള് അല്ലെ ഖുർആനിൽ ഇങ്ങനെ ആയത്തോതി അവിടെ ഇങ്ങനെ സുജൂദ് ചെയ്ത് കഴിഞ്ഞാൽ പിശാച് മാറി നിന്ന് കരയുമെന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ കാണാം. എന്താ കാരണം? പിശാച് പറയാണ്, അവനോട് സുജൂദ് ചെയ്ത് ഞാൻ പറഞ്ഞപ്പോൾ അവൻ സുജൂദ് ചെയ്തു, എന്നോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തില്ല, ചെയ്തില്ല. ഞാൻ ഹദമരിൽ ഹദ ഭാഗ്യം കെട്ടവനായി, അവനോ സൗഭാഗ്യത്തിൽ. അത് പിശാചിനെ അറിയാം അല്ലേ. ഫബിമാ ഖാല ഫബിമാ ഗവൈതനി ലഅഖൂദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി അയ്ദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. പിശാച് അവിടുന്ന് പ്രഖ്യാപിച്ചു പോരാൻ, ഞാൻ എനിക്ക് സുജൂദ് ചെയ്യാൻ പറ്റിയില്ല, ഇനി ഞാൻ അവരെ മുഴുവൻ എന്ത് ചെയ്യും, ഞാൻ പഴപ്പിക്കും. ഞാൻ അവരുടെ മുന്നിലൂടെയും വരും, അവരുടെ പിന്നിലൂടെയും വരും, അവരുടെ വലതുഭാഗത്തൂടെയും അവരുടെ ഇടതുഭാഗത്തൂടെയും വരും. എന്നിട്ട് ഞാൻ അവരെ പിഴപ്പിക്കുക തന്നെ ചെയ്യുന്നു. ഫലാ തജിദു അക്സറഹും ഷാക്കിരീൻ. റബ്ബേ, അരി അതി ആ മനുഷ്യരിൽ അധിക പേരെയും നിനക്ക് ഷാക്കിരീങ്ങളിൽ പെട്ടവരായി കാണാൻ കഴിയൂല. ശുക്കൂർ പറയാന്ന് പറഞ്ഞാൽ കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരായി കാണാൻ കഴിയൂല എന്ന്. പക്ഷേ മുഅ്മിനീങ്ങൾ എന്താണ്? ബിഹംദി റബ്ബിഹിം, എൻ്റെ റബ്ബുകൾക്ക്, തങ്ങളുടെ റബ്ബുകൾക്ക് അവർ സ്തുതി കീർത്തനം അർപ്പിക്കുന്നു അല്ലെ. എപ്പോഴും പറയില്ല നമ്മൾ, ഒന്ന് വെള്ളം കുടിച്ചാൽ പറയാം അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ പറയാം അൽഹംദുലില്ലാ. റസൂലുള്ളാഹി പറഞ്ഞു അസ്സാ അശാകിറു ത്വാഇം ബിമൻസിലത്തി സ്വാഇം സ്വാബിർ എന്നാണ്. ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞവൻ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവനെ പോലെയാണ് ഒരു ഹദീസിൽ, പകല് മുഴുവൻ നോമ്പനുഷ്ഠിച്ചവനെ പോലെയാണ് മറ്റൊരു റിവായത്തിൽ. അള്ളാഹു ഒരു ഹാമിദിന് കൊടുക്കുന്ന, ഹാമിദ് എന്ന് പറഞ്ഞാൽ സ്തുതി അർപ്പിക്കുന്ന muhammad റസൂലുള്ള, എന്താ ധാരാളം സ്തുതിക്കുന്നവൻ റസൂലുള്ളാഹിയാണ്. ആ പേരെന്നെ അന്വർത്ഥമായി നോക്കൂ, muhammad. അബ്ദുള്ള മകന് പേര് വിളിച്ചു muhammad. ആ കാലഘട്ടത്തിൽ വേറെ ആരും ബാപ്പ വേറെ ബാപ്പാരാരും ഖുറൈശികൾ എന്ത് ചെയ്തിട്ടില്ല, മക്കൾക്ക് muhammad എന്ന് പേര് വിളിച്ചിട്ടില്ല എന്നാണ്. അത് നബിക്ക് മാത്രം ഒരു പക്ഷെ അള്ളാഹു തെരഞ്ഞെടുത്തതുപോലെ സല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസഹബി വസല്ലം. റസൂലുള്ളാഹിക്ക് വേറൊരു പേരും പറഞ്ഞു അഹ്മദ്, അഹ്മദ് മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. നന്നായി സ്തുതി സ്തുതിക്കുന്നവരാണ്. റസൂലുള്ള പറഞ്ഞു ഒരിക്കലും ഒരു ഹദീസിൽ കാണാം, അഹമ്മാദൂൻ, സ്വർഗത്തിൽ നിന്ന് ഇങ്ങനെ ഏറ്റവും കൂടുതൽ മുന്നോട്ടേക്ക് പോയി സ്വർഗത്തിലേക്ക് പായുന്നവരാരാൻ അൽഹമ്മാദൂൻ, ധാരാളം അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണെന്നാൻ. അൽഹംദുലില്ലാ, വെറുതെ ഇരിക്കുമ്പോ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞ റബ്ബിനെ പ്രകീർത്തിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു ഹമ്മാദീങ്ങളിൽ, അള്ളാഹു സബ്ബാഹിങ്ങളിൽ അല്ലേ, അള്ളാഹു സുജ്ജ അള്ളാഹു സാജിദീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് എന്തുണ്ടാവൂല? കിബറുണ്ടാവൂല. വഹും ലാ യസ്തക്ബിറൂൻ. അള്ളാഹു വിനയാന്വിതരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഇതൊരു മുഅ്മിനീങ്ങൾക്ക് എന്താണ്? ഖുർആൻ നമ്മളെ സ്വഭാവം നന്നാക്കുന്നല്ലേ, ഖുർആൻ നമ്മളെ വിശ്വാസം നന്നാക്കുന്നല്ലേ. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ നിൽക്കുമ്പോൾ നമ്മളെ സ്വഭാവം നന്നാവും. ആരോടൊരു അഹങ്കാരം ഉണ്ടാവില്ല, ഒരു കുശുമ്പില്ല, ഒരു അസൂയല്ല. കിട്ടിയതിൽ തൃപ്തിപ്പെടാനുള്ള മനസ്സ് അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് റബ്ബ് പറയുന്നു. ഇനി മുഅ്മിനീങ്ങളുടെ ഒരു പ്രത്യേകത, തതജാഫ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. തതജാഫ, എന്താ തജാ തതജാഫ? ജാഫ എന്നുള്ള വാക്ക് നമുക്കറിയാം. ജാഫ, തതജാഫ എന്ന് പറഞ്ഞാൽ ശരിക്കും അകലുക എന്നാണ് അർത്ഥം, വിദൂരമാവുക എന്നാണ്. നിങ്ങൾ മയ്യത്തിനെ നമ്മൾ മറാടൂലേ, മയ്യത്തിനെ മറ മാടിയിട്ട് നമ്മൾ തസ്ബീത്തിന് വേണ്ടി ചോദിക്കും അല്ലേ? അള്ളാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അള്ളാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അള്ളാഹുമ്മ ജാഫിൽ ഖബ്റ അഞ്ചം. എന്താ ജാഫ്? ജാഫി എന്ന് പറഞ്ഞാൽ ഒരു അമ്രാൻ. അള്ളാഹുവെ നീ അകറ്റണേ, അൽ ഖബറ ഖബറിനെ വിശാലത കൊടുക്കാനാ പറയുന്നത്. അഞ്ചംബൈഹി, അവന്റെ ഇരു പാർശ്വങ്ങളിൽ നിന്നും അവന്റെ ഖബറിനെ ഇങ്ങനെ വിശാലമാക്കി കൊടുക്കണേ.
ജാഫ, ഈ തത്തജാഫ എന്ന് മറക്കാതെക്കാനാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ആ സംഭവത്തെ ഓർമ്മിപ്പിക്കുന്നത്. തത്തജാഫ എന്ന് പറഞ്ഞാൽ അകലും, വിട്ടകലും. എന്തകലും? ഇത് മുഅന്നസാണ്. എന്താണ് അകലുന്നത്? തത്ത ജുനൂബുഹും, അവരുടെ പാർശ്വങ്ങൾ, ദേഹം. ജാഫിൽ ഖബർ അൻ ജംബൈഹി എന്നാണ്. ജംബ് എന്ന് പറഞ്ഞാൽ ദേഹം എന്നാണ് ശരിക്കും അർത്ഥം. ജസദ് എന്നുള്ളതിന് ഉപയോഗിക്കും. അതിന്റെ ജം ആണ് ജുനൂബ്. അവരുടെ ദേഹങ്ങൾ വിട്ടകലും. എവിടെ നിന്ന് അകലും? അനിൽ മലാജ. മലജ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇൽത്തജ എന്ന് പറഞ്ഞാൽ കിടന്നു എന്നാണ് അർത്ഥം. മലാജ് എന്ന് പറഞ്ഞാൽ കിടക്കുന്ന സ്ഥലം, വിരിപ്പ്. റസൂലുള്ള പറഞ്ഞു, കുട്ടി പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കൊക്കെ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഫർരിഖു ബൈനൽ മലാജി, പത്ത് വയസ്സായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അവരെ മാറ്റിക്കിടത്തണമെന്ന് അല്ലേ? ഇപ്പോഴും ചില ആൾക്കാർക്ക് മക്കളെ മാറ്റിക്കിടത്താൻ മടിയാ. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കൃത്യമാണ്, പത്ത് വയസ്സായോ അവരെന്ത് ചെയ്യണം? ഫർരിഖു ബൈനൽ മലാജി, ആൺകുട്ടികളെ വേറെ കിടത്തണം, പെൺകുട്ടികളെ വേറെയും കിടത്തണം. ചില പണ്ഡിതന്മാർ പറഞ്ഞു അവർക്ക് വേറെ മുറി സൗകര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മലാജി എന്നുള്ളതിന് ഉറുഫ എന്ന അർത്ഥം പറയാമെന്നാൽ. ചിലപ്പോൾ അതിന് സൗകര്യം ഇല്ലാത്തവരുണ്ടാവും. അപ്പം അവർ മാറ്റിക്കിടത്ത് വേറെ വിരിപ്പുകളിലേക്ക് മാറ്റിക്കിടത്ത്. അവിടെ മലാജി എന്ന് റസൂൽ ഉപയോഗിച്ച വാക്കാൻ ഇവിടെ റബ്ബും പറഞ്ഞു അല്ലെ, അനിൽ മലാജി, മൽജ, അവരുടെ വിരിപ്പുകളിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു? രാത്രി നിസ്കരിക്കുന്ന ആൾക്കാരെ പറ്റിയാ പറയണത് മുഅ്മിനീങ്ങളെ. അവര് അവരുടെ പാർശ്വങ്ങളെ അകറ്റി നിർത്തും. അത് ഭാര്യയും ഒക്കെ കിടന്നുറങ്ങുന്ന സമയത്ത് ഇവർ നല്ല നീച്ചു പോയി നിസ്കരിക്കുന്ന രാത്രിയിലെ നമസ്കാരത്തെ പറ്റി പറയാൻ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. ആ രാവുകളിൽ അവര് ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലെ നമ്മൾ കിടന്നുറങ്ങുക, ഏറ്റവും പ്രിയപ്പെട്ടവരെ പോലെ കിടന്നുറങ്ങുക. ദുനിയാവിൽ നമ്മളേറെ ഇഷ്ടപ്പെട്ട അവരെ മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടം ആരോടാ? അള്ളാഹിനോട് തന്നെ. ആ ഇഷ്ടത്തിലേക്ക് റബ്ബ്, അവരുടെ റബ്ബിലേക്ക് ഖൗഫോടെയും തൊമയോടെയും അവരെന്ത് ചെയ്യുന്നു? ഖൗഫ് എന്ന് പറഞ്ഞാൽ ഭയം, തൊമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യാശ, ഭയങ്കര ആഗ്രഹം, അള്ളാഹിന്റെ അടുത്തുള്ള കൂലി പ്രതീക്ഷിച്ച് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്ന് രാവുകളിൽ വിരിപ്പുകളിൽ നിന്ന് മാറിക്കിടക്കുന്നു. അതൊരു നല്ല ക്വാളിറ്റിയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇനിയിപ്പോ കുറച്ച് കാലമായിട്ട് തന്നെ കാത്തിക്കല്ല, ഈ ആയത്ത് പഠിച്ച് നമ്മൾ നമ്മളെ മനസ്സിലത് വരണേ. ഏതെങ്കിലും ദിവസങ്ങളിൽ നമ്മൾ റമ തറാവിയിൽ നമ്മൾ സജീവാൻ, റമദാനിലെ തറാവികൾക്ക്. അല്ലാത്ത സമയങ്ങളിൽ സത്യവിശ്വാസികളുടെ പ്രത്യേകത പറയണം, അവർ അവരുടെ വിരിപ്പുകളിൽ നിന്ന് മാറി അകന്ന് എന്ത് ചെയ്യണം? അവർ രാത്രിയിൽ പ്രാർത്ഥനാ നിരതരാവണം എന്നാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ക്ഷമയും മനസ്സും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത് മുഅ്മിനീങ്ങളുടെ ഒരു പ്രത്യേകത. റബ്ബ് പറയുന്നു വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആയത്തുണ്ട്, രാത്രിയിൽ അവർ മാറി നിൽക്കുന്ന ചില മുഫസ്സിർ ഇമാം വഹാക്കിനെ പോലുള്ള താബികൾ പറഞ്ഞു ഇശാ നമസ്കാരത്തെ സംബന്ധിച്ചാണ് അത് പറഞ്ഞത് എന്നാണ്. കാരണം നബിയുടെ കാലത്ത് ഇശ പിന്തിപ്പിക്കാറായിരുന്നു. റസൂലുള്ള കുറച്ച് പിന്തിപ്പിക്കും ഇശാ നമസ്കാരം സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ചു കൂട്ടും ചെയ്യും. അങ്ങനെ ആ സമയത്ത് എന്ത് ചെയ്യുന്നു? വിരിപ്പുകളിൽ നിന്ന് വന്ന് റബ്ബിനെ പ്രകീർത്തിക്കുന്നവരാണ് എന്നും ചില മുഫസ്സിറുകൾ അതിന് അഭിപ്രായം പറഞ്ഞു. പക്ഷെ ഭൂരിഭാഗം മുഫസ്സിറുകളും പറഞ്ഞു അത് ഖിയാമുൽ ലൈലാൻ, രാത്രിയിലെ നമസ്കാരം, ഉറക്കത്തുനിന്ന് എണീറ്റിലെ ആ നമസ്കാരങ്ങൾ അത് പലപ്പോഴും ചിലപ്പോൾ അടുത്ത് കിടക്കുന്ന സഹധർമ്മിണി പോലും അറിയാതെ നിർവഹിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മൾ പോലും അറിയാതെ നിർവഹിക്കുന്ന സഹധർമ്മിണികളും ഉണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന നമ്മളെ ഓരോരുത്തർ മനസ്സിലാക്കിയത്. അള്ളാഹു അവർ മനസ്സ് നൽകട്ടെ.
റസഖ്നാഹും യുൻഫിഖൂൻ. അവരുടെ പ്രത്യേകത നാം നൽകിയതിൽ നിന്നവർ കൊടു നാം നൽകിയതിൽ നിന്നവർ ചെലവഴിക്കുന്നവരുമാണ്. അൻഫഖ യുൻഫിഖു, ധർമ്മം ചെയ്യുക. അപ്പോൾ നാല് എത്ര നാലോളം ക്വാളിറ്റി. ഒന്ന്, അള്ളാന്റെ ആയത്ത് കേൾക്കുമ്പോൾ എന്ത് ചെയ്യും? സുജൂദ് വീഴാൻ പാകത്തിൽ തസ്ബീഹുകളും ഹംദുകളുമായി കഴിയുന്നവർ. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ എന്തില്ല? കിബിറില്ല, അഹങ്കാരമില്ല. അവര് രാവുകളിൽ നിന്ന് റബ്ബിനോട് തേടുന്നവരാ, ദുആ ചെയ്യുന്നവരാണ്. രാത്രി നീച്ച് എണീറ്റ് നിന്ന് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാലും, രാത്രി എണീറ്റ് നിന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാലും, അള്ളാഹു മിന്നി അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് പറഞ്ഞാലും അള്ളാഹു അത് സ്വീകരിക്കുന്നതാണ്. എന്നോട് എന്ത് ചോദിച്ചോ ഞാനത് അവനക്ക് നൽകുമെന്നാണ്. ആ രീതിയിൽ റബ്ബിലേക്ക് പ്രതീക്ഷയോടെ ഭയത്തോടെ ഒക്കെ കഴിയുന്നവർ, അവർക്ക് അള്ളാഹ് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുമാണ്. റസഖ്നാഹും എന്നല്ല, എന്താ റസഖ്ന? നാം നൽകിയത്, അല്ല നമ്മൾ വെട്ടിപ്പിടിച്ചതല്ല, അത് ഞാൻ ഉണ്ടാക്കിയ മുതലാണ്, അല്ല അള്ളാഹ് തന്ന മുതലാണ്. അതിൽ നിന്ന് നൽകുകയും ചെയ്തവരാരോ? എന്നിട്ട് റബ്ബ് പറ, അവർക്ക് വേണ്ടി ആ ആയത്തും കൂടി നിർത്തിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ. ഒരു മനുഷ്യ മനസ്സിനും അറിയുകയില്ല. ലാ തഅലം എന്ന് പറഞ്ഞാൽ അറിയൂല, നഫ്സുൻ ഒരു ദേഹത്തിനും ഒരു മനുഷ്യനുക്കും കിട്ടൂല. മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ, അള്ളാഹ് ഒരുക്കി വെച്ച കൺകുളിർമയിൽ, അള്ളാഹു അല്ലെ ഗോപ്യമാക്കി വെക്കപ്പെട്ട അവിടെ മൂടി മൂടിയിടപ്പെട്ട കൺകുളിർമ എന്താണെന്ന് ആർക്കും അറിയില്ല. സ്വർഗത്തിനെ പറ്റി റബ്ബിന്റെ സംസാരം, അള്ളാഹ് ഇങ്ങനെ അതിനെ പാത്തു വെച്ചിക്കല്ലേ, ആരും ഒരു കണ്ണു ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനുഷ്യ മനസ്സുകളിലും വിഭാവനം ചെയ്തെടുക്കാൻ പറ്റാത്ത സ്വർഗം. അത് പറയുന്നത് ഇങ്ങനത്തെ ആളുകൾക്ക് ഈ ഈ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുഅ്മിനീങ്ങൾക്ക് അള്ളാഹ് ഒരുക്കി ഉഖ്ഫിയ ലഹും, അവർക്ക് വേണ്ടി മറച്ചു വെക്കപ്പെട്ട, ഖഫിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഗോപ്യമാക്കിയത് എന്നാണ്. ഇവിടെ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ. എന്ത് ഖുർറത്ത് അയുൻ? ഖുർറത്ത് എന്ന് പറഞ്ഞാൽ കുളിർമ, അയുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുകൾ, അയിനും ജമ്മു അയുൻ എന്നറിയില്ല. ചില ചില സാഹിത്യകാരന്മാരൊക്കെ പറയും, നമ്മൾ വേദനിച്ച് കരയുമ്പോൾ കണ്ണിന് കണ്ണീരിന് ഭയങ്കര ചൂടാണ്, പക്ഷെ സന്തോഷം കൊണ്ട് കരയുന്ന കണ്ണുനീരിന് പലപ്പോഴും തണുപ്പ് അനുഭവപ്പെടുമെന്നാണ് ചില സാഹിത്യകാരന്മാർ പറഞ്ഞു പോലെ. ശരിയല്ലേ? ചില സന്തോഷങ്ങൾ കൊണ്ട് കണ്ണ് നിറയുമ്പോൾ അത് വല്ലാത്ത ആനന്ദാണ്. നമ്മളെ മക്കളെ കൺകുളിർമാക്കി തരണമെന്ന് പ്രാർത്ഥിക്കുന്നവരാ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അയുൻ. ദുനിയാവിലെ ഖുർറത്ത് അയുൻ അതാണ്. അതുപോലെ തന്നെ പറഞ്ഞു, അള്ളാഹു പറയുന്നു, സ്വർഗമാകുന്ന ഖുർറത്ത് അയുൻ അവരുടെ കണ്ണുകളെ നിറയെ നീറനണിയിപ്പിക്കുന്നു. അള്ളാഹു സ്വർഗം നൽകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വ നഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വ നഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വ നഊദു ബിക മിനന്നാർ. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുൻ ജസാഅം ബിമാ കാനൂ യഅമലൂൻ. അപ്പൊ പറയുന്നു, അത് അവർ പ്രവർത്തിച്ചതിനുള്ള കൂലിയാണ്.
അവർ പ്രവർത്തിച്ചതിനുള്ള കൂലിയാണ്. നമ്മൾ അള്ളാഹുക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അള്ളാഹു നൽകുന്നത് സ്വർഗമാണ്. അള്ളാഹു സ്വർഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ഏറെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, നമ്മുടെ മക്കൾ, നമുക്ക് ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ഗുരുനാഥന്മാർ, അള്ളാഹുവെ ഞങ്ങളെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ, ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ. അള്ളാഹുവെ ഞങ്ങളുടെ സ്വഭാവം ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ റബ്ബെ നീ നന്നാക്കി തരണേ. അള്ളാഹുവെ ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തി തരണേ. അള്ളാഹുവെ നിന്നെ നിന്നെ മോഹിച്ച്, നിന്റെ പ്രതിഫലം മോഹിച്ച്, നിന്റെ ശിക്ഷയെ ഭയന്ന് നിന്നിലേക്ക് കൂടുതൽ അടുക്കുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ആരാധനകളിലേറെ ക്ഷമയും ആരാധനകളോടേറെ ഇഷ്ടവുമുള്ളവരായി റബ്ബെ നീ ഞങ്ങളെ മാറ്റിത്തരണേ. അള്ളാഹു ഞങ്ങളുടെ പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും റബ്ബെ നീ വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹുവെ അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ തിന്മകൾ കടന്നുപോയവരാൻ റബ്ബെ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണേ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് അസുഖം കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. അവിടെ അസുഖങ്ങളെ ശിഫയാക്കണേ. പ്രത്യേകിച്ച് എൻ്റെ ഒരു സഹോദരൻ ഇന്ന് കഴിഞ്ഞ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു വാഹന ആക്സിഡന്റ് ആയി I C യുവിലാണ് എൻ്റെ ഒരു ഇരട്ട സഹോദരൻ. അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. അള്ളാഹു കാര്യങ്ങൾ എളുപ്പാക്കി കൊടുക്കട്ടെ. വേറെയും നമ്മുടെ ഏറെ പ്രിയപ്പെട്ടവർ ഇതുപോലെ അല്ലെ വേദനകളിൽ കഴിയുന്നവരുണ്ട്. അള്ളാഹു അവർക്ക് ആശ്വാസവും സമാധാനവും നൽകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പോ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാകുമുല്ലാഹു ഖൈറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.